നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ബയർ ലെവർക്യൂസനെതിരെ പൊളിച്ചടുക്കിയ പ്രകടനമാണല്ലോ പി എസ് ജി നടത്തിയത്. അതിൽ അവരുടെ പോർച്ചുഗീസ് സൂപ്പർ താരം വിറ്റിഞ്ഞയുടെ ഒരു പ്രകടനമുണ്ട്. അദ്ദേഹത്തിൻ്റെ വക ഗോളും അസിസ്റ്റും ഉണ്ടായിരുന്നു. കൂടാതെ കളിയിൽ മോസ്റ്റ് ടച്ചസ് അദ്ദേഹമാണ് നൂറ്റി മുപ്പത്തഞ്ചെണ്ണം, മോസ്റ്റ് ആക്യുറേറ്റ് പാസസ് അദ്ദേഹമാണ് നൂറ്റി ഇരുപത്താറെണ്ണം, മോസ്റ്റ് ആക്യുറേറ്റ് ലോങ് ബോൾസ് അദ്ദേഹമാണ് ഏഴെണ്ണം, സെക്കൻഡ് മോസ്റ്റ് റിക്കവറീസ് അദ്ദേഹമാണ് ഏഴെണ്ണം, ഹയസ്റ്റ് സോഫാ സ്കോർ റേറ്റിംഗ് ഈ കളിയിൽ കിട്ടിയ അദ്ദേഹത്തിനാണ് ഒമ്പത് പോയിൻറ്റ് ഒന്ന്. Vitinha കളിക്കുന്നത് കാണാൻ തന്നെ എന്തൊരു രസമാണ്. അത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം കളി മെനയുന്നതും കളി നിയന്ത്രിക്കുന്നതും. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ കളിക്ക് ശേഷം ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളെ ഒരു സ്പെഷ്യൽ മിഡ്ഫീൽഡറായിട്ട് വളർത്തിയെടുത്തത്, അതിൻ്റെ കാരണം എന്താണ്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി നോക്കണം. Vitinha പറയുന്നു, ടോപ്പ് പ്ലെയേഴ്സിൻ്റെ ഒപ്പം കളിക്കാൻ കഴിഞ്ഞു, ചരിത്രത്തിലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള രണ്ട് താരങ്ങൾക്കൊപ്പം Messi ക്കും റൊണാൾഡോക്കൊപ്പം കളിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് എനിക്ക് വലിയ സന്തോഷമുണ്ടാക്കിയൊരു കാര്യം കൂടിയാണ്. ഞാൻ പി എസ് സിയിൽ ജോയിൻ ചെയ്ത സമയത്ത് ഞാൻ വളരെ ചെറിയ പ്രായമാണ്, I was young. എല്ലായ്പ്പോഴും ഞാൻ ആ ട്രെയിനിങ് ദിവസം ഓർക്കാറുണ്ട്. അതായത് ആ ട്രെയിനിങ്ങിനിടയിൽ ഞാനൊരു ഷോട്ട് തീർത്തു. അത് റോങ് ആയ ഷോട്ടായിരുന്നു. ലിയോ എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, Vitinha, നീ കാര്യങ്ങൾ മനസ്സിലാക്കണം, എപ്പോൾ പാസ് ചെയ്യണം, എപ്പോൾ ബോൾ കീപ്പ് ചെയ്യണം, എപ്പോൾ ഷൂട്ട് ചെയ്യണം, ഈ കാര്യങ്ങൾ നീ കൃത്യമായി മനസ്സിലാക്കിയിട്ട് ചെയ്യണം. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള ഒരാൾ നമ്മോട് വന്ന് കാര്യങ്ങൾ ഉപദേശിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ കളിയെ പോളിഷ് ചെയ്തെടുക്കാനുള്ള തീരുമാനമെടുക്കും. അതാണ് എൻ്റെ വളർച്ചയിൽ പ്രധാനപ്പെട്ടൊരു കാര്യമായി മാറിയിട്ടുള്ളത് എന്ന് Vitinha പറഞ്ഞു. അപ്പോൾ വിറ്റിഞ്ഞയോടൊരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ മുമ്പ് ഒരു മുന്നേറ്റത്തിനിടയിൽ നിങ്ങൾ പന്ത് എംബാപ്പയ്ക്ക് പാസ് ചെയ്യാതെ Messi ക്ക് പാസ് ചെയ്തത്? അന്ന് എംബാപ്പെ വല്ലാതെ അപ്സെറ്റായിരുന്നു അതിൽ, അത് ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വിറ്റിഞ്ഞയുടെ മറുപടി, ആ ക്ലിപ്പ് ഞാൻ കണ്ടിട്ടുണ്ട് ആ ഗെയിമിൽ, അത് ഞാൻ അങ്ങനെയാണ് തീരുമാനിച്ചത്, അത് Messi ക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചത്. കാരണം എന്താണെന്നറിയോ, ഗ്രൗണ്ടിൻ്റെ ഏതു ഭാഗത്താണെങ്കിലും Messi ക്ക് ബോൾ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിനറിയാം ആ കളി എങ്ങനെ ചേഞ്ച് ചെയ്തെടുക്കണമെന്ന്. സോ Messi ക്ക് പാസ് ചെയ്യുന്നത്, അദ്ദേഹം ഫ്രീ ആകുമ്പോൾ പാസ് ചെയ്യുന്നത് അതിന് ഏത് പൊസിഷനിലാണെങ്കിലും അതൊരു റൈറ്റ് ഡിസിഷനാണ്, തെറ്റായ തീരുമാനമാണ് എന്നെനിക്ക് തോന്നുന്നില്ല എന്നാണ് Vitinha ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഓ, വല്ലാത്തൊരു ഭാഗ്യമുള്ള പ്ലെയറാണ്. കാരണം സാക്ഷാൽ ക്രിസ്ത്യാനോക്കൊപ്പം അന്താരാഷ്ട്ര ഫുട്ബോൾ കളിക്കുന്നു, സാക്ഷാൽ Leo Messi ക്കൊപ്പം ക്ലബ് ഫുട്ബോൾ ക്ലബ് ഫുട്ബോളിൽ പന്ത് തട്ടാനുള്ള ഭാഗ്യവും ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ ഉപദേശവും കേട്ടു. ആ ഉപദേശത്തിനനുസരിച്ച് തൻ്റെ കളി മാറ്റിയെടുക്കുകയും ചെയ്തു. Vitinha ഇന്ന് ഫുട്ബോൾ ലോകത്തെ വിസ്മയിപ്പിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.